കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാതിർത്തിയിൽ പുതിയതായി നിർമ്മിച്ച തൂക്ക് ഫെൻസിംഗ് ആനമറി പുഞ്ചക്കൊല്ലി റോഡ് വരെ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയ്ക്ക് നിവേദനം നൽകി. രണ്ടാം പാടം നെല്ലിക്കുത്ത് വനം ഔട്ട് പോസ്റ്റ് മുതൽ ആനമറി പുഞ്ചക്കൊല്ലി റോഡ് വരെ മൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ തൂക്കുവേലി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരുന്നത്.
എന്നാൽ ആനമറി പുഞ്ചക്കൊല്ലി റോഡിന് സമീപം മുന്നൂറ് മീറ്ററോളം അകലെ വരെയാണ് ഫെൻസിംഗ് സ്ഥാപിച്ചത്. കാട്ടാന ശല്യം ഏറ്റവും രൂക്ഷമായ വനാതിർത്തിയാണ് ആനമറി പ്രദേശം. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ താമസക്കാരായുള്ളത്. സമീപത്ത് മറ്റിടങ്ങളിലെല്ലാം തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ ആനമറി ഭാഗത്ത് നിരന്തരം കാട്ടാനയിറങ്ങി മനുഷ്യരുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയായിരിക്കുകയാണ്. വൈകുന്നേരം ഇരുട്ട് വീഴുന്നതോടെ കാട്ടാനകൾ ഇവിടെ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്നത് പതിവായി മാറി. രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും പാൽ, പത്രം വിതരണക്കാർക്കും കാട്ടാനക്കൂട്ടം വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. ശേഷിച്ച ഭാഗത്തുകൂടി തൂക്കുവേലി സ്ഥാപിച്ച് നാട്ടുകാരുടെ കാട്ടാന ഭീഷണി ഒഴിവാക്കണമെന്നാണ് വാർഡംഗം സിന്ധുരാജന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സമർപ്പിച്ച നിവേദനത്തിൽ ആവശ്യപ്പെടുന്നത്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.